Hello guys, welcome back to my channel. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി ചെരുപ്പായിട്ടാണ്. അതിനായിട്ട് ആവശ്യം നമുക്ക് ഒരു ഒരു തെർമോക്കോൾ പീസാണ്. നമുക്ക് ഈ ഒരു തെർമോക്കോളിൻ്റെ പീസിന് മുകളിൽ നമ്മുടെ ലെഗിൻ്റെ ലെഗ് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ സൈസിനനുസരിച്ച് നമുക്ക് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് രണ്ട് കാര്യം വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കത്തി യൂസ് ചെയ്ത് ഇത് മൊത്തത്തിൽ മുറിച്ചെടുക്കാം. മുറിച്ചതിന് ശേഷം നമുക്ക് ഇനി ഇത് ചെറു ചെറിയ ചെറുങ്ങനെ ഇളക്കിയെടുക്കാം. പൊട്ടിപ്പോകാത്ത രീതി വേണം ഇളക്കിയെടുക്കാൻ. ഇനി നമുക്കൊരു ചെറിയൊരു നൈസായിട്ടുള്ളൊരു കാർഡ്ബോർഡ് പീസ് എടുത്തതിന് ശേഷം നേരൊക്കെ കട്ട് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു പീസിൻ്റെ നടു നടുഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ ഒരു ചെരുപ്പ് നമ്മൾ പീസ് ചെയ്ത് വെച്ച കഷ്ണമല്ലോ, അപ്പോൾ കഷ്ണത്തിൽ നമ്മൾ മൂന്ന് ഭാഗത്ത് കട്ട് ചെയ്യണം. നമ്മൾ ചെരുപ്പ് സാധാരണ മറ്റേ വള്ളി വെക്കുന്ന സാധനം ഉണ്ടല്ലോ, ആ ഭാഗം മൂന്നായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ രണ്ട് ചെരുപ്പും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു കാർഡ്ബോർഡ് കഷ്ണം നമ്മൾ ചെറിയ കഷ്ണമാക്കി മുറിച്ച് വെച്ച കഷ്ണം വലിയ കഷ്ണത്തിൻ്റെ മുകളിൽ ഇതുപോലെ നടുക്ക് വെച്ച് ഒപ്പിച്ച് ടാപ്പ് ഒട്ടിക്കുക. ടാപ്പോ പക്ഷേ എന്താണോ നിങ്ങളുടെ അടുത്തുള്ളത് അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്, ടാപ്പ് തന്നെ വേണമെന്നില്ല. അപ്പം ഞാൻ രണ്ടെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് ഈ ഒരു ഭാഗം, ഈ ഒരു അറ്റം ഭാഗം ചെറുതായിട്ട് ഒന്ന് മടക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ഭാ നമ്മൾ മടക്കി വെച്ച ഭാഗം ഫുള്ളായിട്ട് നമ്മൾ തുളച്ച ഓട്ടിലേക്ക് കുത്തി കൊടുക്കാം. അങ്ങനെ നമ്മൾ രണ്ട് ചെരുപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ചെരുപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായി, എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യാൻ മറക്കരുതേ. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ശരി, ഞാൻ ഇനിയും അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരും. Bye bye.